പ്രഷർ കുക്കറിൽ വെള്ളം തിളയ്ക്കുന്ന ഊഷ്മാവ് എത്ര? 100 degree Celsius, 121 degree Celsius, 90 degree Celsius, 80 degree Celsius. ഉത്തരം 121 ഡിഗ്രി സെൽഷ്യസ്. മർദ്ദം വർദ്ധിക്കുന്നതിനനുസരിച്ച് ദ്രാവകത്തിൻ്റെ തിളയ്ക്കൽ പോയിന്റ് വർദ്ധിക്കുന്നു. കുക്കറിൻ്റെ ഉള്ളിലെ ജലത്തിൻ്റെ നീരാവി മർദ്ദം അന്തരീക്ഷ മർദ്ദത്തിൻ്റെ ഏകദേശം 1.75 മടങ്ങായി മാറുന്നു. അതിനാൽ പ്രഷർ കുക്കറിൽ വെള്ളം തിളയ്ക്കുന്ന ഊഷ്മാവ് 121 ഡിഗ്രി സെൽഷ്യസ് ആകുന്നു. ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ലോഹം ഏത്? ചെമ്പ്, സ്വർണം, വെള്ളി, ഇരുമ്പ്. ഉത്തരം ഇരുമ്പ്. മനുഷ്യർക്ക് ഏറ്റവും സാധാരണയായി ഉപയോഗിക്കുന്ന മൂലകമാണ് ഇരുമ്പ്. എല്ലാ വ്യവസായങ്ങളിലും അതിൻ്റെ ഉപയോഗമുണ്ട്. ഒരു രാജ്യമായും ഭൂഖണ്ഡമായും അറിയപ്പെടുന്ന രാജ്യം? Antarctica, Australia, Europe, Africa. ഉത്തരം ഓസ്ട്രേലിയ. ഓസ്ട്രേലിയയെ ഒരു ഭൂഖണ്ഡം എന്നും രാജ്യമെന്നും വിളിക്കുന്നു. കാരണം മുഴുവൻ ഭൂഖണ്ഡവും ഓസ്ട്രേലിയ എന്നറിയപ്പെടുന്ന രാജ്യത്തിൻ്റേതാണ്. ഓസ്ട്രേലിയ ദക്ഷിണ അർദ്ധഗോളത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതിൻ്റെ തലസ്ഥാനം കാൻബറയാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ വിൽക്കുന്ന സുഗന്ധവ്യഞ്ജനമേത്? ഏലം, ഗ്രാമ്പു, കുരുമുളക്, ഇഞ്ചി. ഉത്തരം കുരുമുളക്. ലോകത്ത് ഏറ്റവുമധികം വിറ്റഴിക്കപ്പെടുന്ന സുഗന്ധവ്യഞ്ജനമായ കുരുമുളകിന് മൂർച്ചയേറിയതും തീക്ഷ്ണവുമായ രുചിയുണ്ട്. ഭക്ഷണ സാധനങ്ങൾക്ക് മാത്രമല്ല ഔഷധത്തിനും ഇത് ഉപയോഗിക്കുന്നു. നാരങ്ങാനീര് കലർത്തിയാൽ പോഷകഗുണം നഷ്ടപ്പെടുന്ന ഭക്ഷണം ഏത്? പാൽ, മുട്ട, മത്സ്യം, കാരറ്റ്. ഉത്തരം മത്സ്യം. മത്സ്യത്തിൻ്റെ പോഷക ഘടകങ്ങളെ ചെറുനാരങ്ങയിലെ കണങ്ങൾ നശിപ്പിക്കും. മീൻ കഴിക്കുമ്പോൾ ശരീരത്തിനുണ്ടാകുന്ന ഗുണങ്ങൾ ലഭിക്കാതെയുമാകും. താടി വളർത്താൻ അനുമതിയില്ലാത്ത രാജ്യം? താജിക്കിസ്ഥാൻ, ദക്ഷിണ കൊറിയ, കസാഖിസ്ഥാൻ, ജപ്പാൻ. ഉത്തരം താജിക്കിസ്ഥാൻ. പുരുഷന്മാർ താടി വളർത്തുന്നതിൽ നിന്നും വിലക്കുന്ന കർശനമായ നയം നടപ്പാക്കിയ ഒരു ഇസ്ലാമിക് രാജ്യമാണ് താജിക്കിസ്ഥാൻ. സമുദ്രത്തിലെ ഏറ്റവും വേഗതയേറിയ മത്സ്യം ഏത്? സെയിൽഫിഷ്, തിമിംഗലം, പഫർഫിഷ്, വഹു.
ഉത്തരം സെയിൽ ഫിഷ്. ഇന്ത്യൻ പസഫിക് സമുദ്രങ്ങളുടെ ചൂടുവെള്ളത്തിൽ വസിക്കുന്ന ഈ സെയിൽഫിഷിന്റെ ഹൈഡ്രോഡൈനാമിക് കാര്യക്ഷമതയെ പ്രതിനിധീകരിക്കുന്ന ഒരു സ്ട്രീംലൈൻ ആകൃതിയുണ്ട്. അതിന്റെ ശക്തമായ പേശികൾ അതിവേഗം ചുരുങ്ങുന്നു, അത് വേഗതയിൽ വെള്ളത്തിലൂടെ ചലിക്കുന്നതിന് പ്രാപ്തമാക്കുന്നു. സ്വാതന്ത്ര്യദിനമില്ലാത്ത ഏഷ്യയിലെ ഒരേയൊരു രാജ്യം ഏത്? Hong Kong, Nepal, Bahrain, Armenia. ഉത്തരം നേപ്പാൾ. ചെറിയ രാജ്യമായിരുന്നിട്ടും നേപ്പാൾ ഒരു രാജ്യവും കോളനിവൽക്കരിച്ചിട്ടില്ല. ഇത് എപ്പോഴും ഒരു പരമാധികാര രാഷ്ട്രമായി തുടരുകയും മുൻകാലങ്ങളിൽ ഇമ്പീരിയൽ ചൈനയ്ക്കും ബ്രിട്ടീഷ് ഇന്ത്യയ്ക്കുമിടയിൽ ഒരു ബഫറായി പ്രവർത്തിക്കുകയും ചെയ്തു. അതിനാൽ ഇത് ഒരു തരത്തിലും സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നില്ല. ഒരിക്കലും മാറാത്ത പക മനസ്സിൽ സൂക്ഷിക്കുന്ന നക്ഷത്രക്കാർ ആര്? അനിഴം, അശ്വതി, തൃക്കേട്ട, വിശാഖം. ഉത്തരം വിശാഖം. വിശാഖം നക്ഷത്രക്കാരെക്കുറിച്ച് പറയുന്നത് ആനപ്പക ഉള്ളവർ എന്നാണ്. എത്ര വർഷം കഴിഞ്ഞാലും ഇവർക്ക് പക ഒടുങ്ങുകയില്ല. വീട്ടുപരിസരത്ത് നട്ടാൽ കുടുംബം നശിക്കുന്ന മരം? നാരകം, കൂവളം, പുളി, കണിക്കൊന്ന. ഉത്തരം നാരകം. നാരകം നട്ടുപിടിപ്പിച്ചാൽ വീട്ടിലുള്ളവർക്ക് അത് ദോഷം ചെയ്യുമെന്നും നാരകത്തിന് കാതൽ വരുമ്പോൾ നട്ടയാൾ മരിക്കുമെന്നും വിശ്വസിക്കുന്നു. എന്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുകയും വീഡിയോ ലൈക്ക് ചെയ്യുകയും വേണം. അപ്പോൾ പുതിയ വീഡിയോയുമായി കാണുന്നവരെ ബൈ.